ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. ഒരു ജനതയ്ക്ക് നീ താക്കീത് നൽകുവാൻ വേണ്ടി, അവരുടെ പിതാക്കന്മാർക്ക് താക്കീത് നൽകപ്പെട്ടിട്ടില്ല, അതിനാൽ അവർ അശ്രദ്ധയിൽ കഴിയുന്നവരാകുന്നു. ഈ ഖുർആൻ നാം നിനക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുന്നത് ഒരു സമൂഹത്തെ നീ അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് ഭയപ്പെടുത്തുകയും താക്കീത് നൽകുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ്. താക്കീതുകാരനായ അള്ളാഹുവിൻ്റെ ഒരു ദൂതനും കടന്നു ചെന്നിട്ടില്ലാത്ത മരുഭൂമിയിൽ ജീവിക്കുന്ന ഒരു ജനക്കൂട്ടമായിരുന്നു അവർ. അതിനാൽ തന്നെ അവർ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ നിന്നും അവനെ മാത്രം ആരാധിക്കുക എന്ന ഇസ്ലാമിൻ്റെ അടിത്തറയിൽ നിന്നും അശ്രദ്ധയിലാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് താക്കീത് നൽകപ്പെടുക എന്നത് നിലച്ചുപോയ എല്ലാ സമൂഹങ്ങളുടെയും സ്ഥിതിവിശേഷം ഇപ്രകാരം തന്നെയാണ്. അവരെ ഓർമ്മപ്പെടുത്താൻ ദൂതന്മാർ ആവശ്യമാണ്. ഈ ആയത്തിൽ അള്ളാഹു ലിതുന്ദിറ എന്ന പദമാണ് ഉപയോഗിച്ചത്. താക്കീത് നൽകുവാൻ അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകുവാൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം. യൂഷ്വലി നമ്മളൊക്കെ ചോദിക്കാറുള്ള ചോദ്യമാണ് അള്ളാഹു എന്തിനാണ് നരകത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നതെന്ന്. എന്നാൽ നമ്മളൊന്ന് ഡീപ്പായി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ പിന്നിലും അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യം തന്നെയാണെന്ന്. കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം, അപകടം എന്നിവയെക്കുറിച്ച് മുന്നറിയിപ്പ് ലഭിക്കുന്നത് പോലെ തന്നെ അത് ഭീതിപ്പെടുത്തുന്നതായി നമുക്ക് തോന്നിയാലും അത് നമ്മുടെ തന്നെ സംരക്ഷണത്തിന് വേണ്ടിയാണെന്ന് നമുക്ക് മുകളിലുള്ള ഒരു അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നത്. ഇതേ രീതിയിൽ തന്നെയാകുന്നു അള്ളാഹുവും അവൻ്റെ ശിക്ഷയെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അള്ളാഹു ഇതിലൂടെ മുന്നറിയിപ്പാണ് നമുക്ക് നൽകുന്നതെങ്കിലും ഒന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ഒളിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അള്ളാഹു ഈ ആയത്തിൽ ഖുറൈശികളുടെ അജ്ഞതയെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതായത് അവരുടെ പിതാക്കന്മാർക്ക് താക്കീത് നൽകപ്പെട്ടിട്ടില്ല, അതിനാൽ അവർ അശ്രദ്ധയിൽ കഴിയുന്നവരാകുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. അവരുടെ പൂർവ്വ പിതാക്കന്മാർക്ക് മുന്നറിയിപ്പ് നൽകാത്തത് കൊണ്ട് തന്നെ അവർ ഗോത്രമഹിമയിൽ അഹങ്കരിച്ചു നിന്നു. റോമും പേർഷ്യയും ഹബഷും പോലെയുള്ള ശക്തരാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഖുറൈശികൾ മരുഭൂമിയിലെ പ്രാധാന്യമില്ലാത്ത ഒരു ജനത മാത്രമായിരുന്നു. എന്നാൽ പോലും അവർ അവരുടെ ഗോത്രമഹിമയിൽ അഹങ്കരിച്ചു നിന്നു. അതുകൊണ്ട് തന്നെ അവർ അശ്രദ്ധയിൽ കഴിയുന്നവരായിരുന്നു. അത് കാരണത്താൽ അവർക്ക് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ഉണ്ടായിരുന്ന മഹത്വം തിരിച്ചറിയാൻ സാധിച്ചില്ല. അവർ പരിഹസിച്ചിരുന്നത് ആരെയാണെന്ന് പോലും അവർ മനസ്സിലാക്കാൻ സാധിച്ചില്ല. വാസ്തവത്തിൽ അവർ പരിഹസിച്ചിരുന്നത് പ്രവാചകനെ ആയിരുന്നില്ല, അൽ അസീസായ അള്ളാഹു അസ്സ വജലിനെ തന്നെയായിരുന്നു. എന്നാൽ അവർ അതിനെക്കുറിച്ച് തീർത്തും അശ്രദ്ധയിലായിരുന്നു. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. അവരിൽ മിക്കവരുടെ കാര്യത്തിലും ശിക്ഷയെ സംബന്ധിച്ച വചനം സത്യമായി പുലർന്നിരിക്കുന്നു. അതിനാൽ അവർ വിശ്വസിക്കുകയില്ല. ഇക്കൂട്ടരിൽ മിക്കവരുടെ കാര്യത്തിലും അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷ അനിവാര്യമായിരിക്കുന്നു. അള്ളാഹുവിൽ നിന്നുള്ള സത്യസന്ദേശം അവന്റെ ദൂതന്റെ നാവിലൂടെ അവരിലേക്ക് എത്തിയ ശേഷവും അവരതിൽ വിശ്വസിച്ചില്ല. തങ്ങളുടെ നിഷേധത്തിൽ തന്നെ അവർ തുടരുകയും ചെയ്തു. അവർ അള്ളാഹുവിലോ അവന്റെ ദൂതനിലോ ഇനി വിശ്വസിക്കുകയുമില്ല. ഇവിടെ അള്ളാഹു ഫഹും ലാ യുഅ്മിനൂൻ എന്നാണ് സത്യനിഷേധികളെ കുറിച്ച് പറയുന്നത്. യുഅ്മിനൂൻ എന്ന വെർബാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഇപ്പോൾ അവർ വിശ്വസിക്കുകയില്ല, എന്നാൽ ഇവഞ്ച്വലി അവർ വിശ്വസിക്കുന്നതാണ്. എന്നാൽ ആ വിശ്വാസം അവർക്ക് ഒട്ടും ഉപകരിക്കുകയുമില്ല. അതായത് ഒരു സമയം വരും, നാളെ വിചാരണയുടെ നാളിൽ ശിക്ഷ നേരിൽ കാണുമ്പോൾ അവർ എല്ലാവരും പറയും, അള്ളാഹുവെ ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് തിരിച്ചയക്കണമേ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം. എന്നാൽ അന്നത്തെ ദിവസം വിചാരണയുടെ ദിവസമാണ്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാനുള്ള അവസരം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ആരാണോ അന്നത്തെ ദിവസത്തെ വിചാരണയെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ജീവിതം സൽക്കർമ്മങ്ങൾ കൊണ്ട് അലങ്കൃതമാക്കുന്നത്, അവരാണ് യഥാർത്ഥ വിജയികൾ. വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ സ്വഭാവവും തന്നെ ഈ ദീൻ സത്യമാണെന്നതിന് തെളിവാണ്. എന്നാൽ അധിക പേരും നിഷേധിക്കുന്നത് അജ്ഞത കൊണ്ടല്ല, അവരുടെ മനസ്സിലുള്ള അഹങ്കാരം കൊണ്ട് മാത്രമാണ്. നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം, അവർ വിശ്വസിക്കില്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകുന്നത് കൊണ്ട് എന്താണ് കാര്യമെന്ന്. ഈ ആയത്തിൽ ഉപയോഗിച്ച ഒരു വേർഡ് അതിന് ഉത്തരം നൽകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതായത് അക്സരിഹിം എന്ന അറബി പദമാണ് അള്ളാഹു ഇവിടെ ഉപയോഗിച്ചത്. അക്സരിഹിം എന്ന പദത്തിന് അർത്ഥം മോസ്റ്റ് ഓഫ് ദം അഥവാ അധിക പേരും വിശ്വസിക്കുകയില്ല എന്നതാണ്. അതിനർത്ഥം ഈ ജനങ്ങളിൽ ഒരു മൈനോറിറ്റി അള്ളാഹുവിന്റെ ഈ സന്ദേശത്തിൽ വിശ്വസിക്കും എന്നുകൂടി ഈ ആയത്തിൽ അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറയുന്നു. താങ്കൾ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുക, തങ്ങൾക്കറിയില്ല ആരാണ് ഇതിൽ വിശ്വസിക്കുക എന്ന്.